G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. പെരുന്നാൾ ദിനത്തിൽ വനിതാ തടവുകാരുടെ കുട്ടികൾക്ക് പുതുവസ്ത്രങ്ങൾ വിതരണം ചെയ്ത് ദുബായ് പോലീസ്. നിങ്ങൾ എന്നെ സന്തോഷിപ്പിച്ചു എന്ന സംരംഭത്തിന്റെ ഭാഗമായി ദുബായ് പോലീസിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണ വകുപ്പ് ജയിൽ വകുപ്പുമായി കൈകോർത്താണ് വസ്ത്രങ്ങൾ വിതരണം ചെയ്തത്. ആഘോഷവേളകളിൽ വനിതാ തടവുകാർക്ക് സന്തോഷവും സമാധാനവും നൽകാൻ ലക്ഷ്യമിടുന്ന പദ്ധതി തുടർച്ചയായി നാലാം വർഷത്തിലേക്ക് കടക്കുകയാണ്. വനിതാ ജയിൽ ഡയറക്ടർ കേണൽ ജമീല അൽസാബി, സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണ വകുപ്പ് director lieutenant colonel doctor Ali Muhammad Al Matrooshi, മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
പുതിയ രണ്ട് വാർത്താവിനിമയ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാനൊരുങ്ങുകയാണ് അബുദാബി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അൽയാഖ് സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻസ് കമ്പനിയായ പി ജെ എസ് എസ്. പശ്ചിമേഷ്യ, ആഫ്രിക്ക, യൂറോപ്പ്, ഏഷ്യ എന്നിവിടങ്ങളിൽ ഉടനീളം സർക്കാർ തല വാർത്താവിനിമയ ബന്ധങ്ങൾ ഉറപ്പാക്കുന്നതിനാണ് ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്നത്. ആദ്യ ഉപഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിയേഴിലും രണ്ടാമത്തെ ഉപഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലുമാണ് വിക്ഷേപിക്കുക. അലിയാഹ് ഫോർ ആണ് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ വിക്ഷേപിക്കുക. അലിയാഹ് ഫൈവ് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലും വിക്ഷേപിക്കും. രണ്ടായിരത്തി പതിനൊന്നിൽ ഭ്രമണപഥത്തിൽ എത്തിച്ച അലിയാഹ് ഒന്ന്, രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിക്ഷേപിച്ച അലിയാഹ് രണ്ട് എന്നിവയ്ക്ക് പകരമായാണ് പുതുതായി ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്നതെന്ന് യഹ്സാദ് ഗ്രൂപ്പ് സിഇഒ അലി അൽ ഹാഷിമി പറഞ്ഞു. ബഹിരാകാശം കേന്ദ്രമായി വാർത്താവിനിമയ ശേഷി ശക്തിപ്പെടുത്തുന്നതിനുള്ള ലക്ഷ്യങ്ങൾക്ക് കരുത്ത് പകരുന്നതാകും പുതിയ രണ്ട് ഉപഗ്രഹങ്ങളെന്നും അദ്ദേഹം വ്യക്തമാക്കി. യൂറോപ്യൻ കമ്പനിയായ എയർബസ് ആണ് അലിയാഹ് ഫോർ ഫൈവ് ഉപഗ്രഹങ്ങളുടെ രൂപകൽപ്പനയും നിർമ്മാണവും നടത്തുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് കോടി ദിർഹമാണ് ഇരു ഉപഗ്രഹങ്ങളുടെയും ആകെ ചെലവ് കണക്കാക്കുന്നത്. യു എ ഇയുടെ പുരാതന ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്ന നഗരാവശിഷ്ടങ്ങൾ ഉമുൽ ഖുവൈനിൽ കണ്ടെത്തി. വർഷങ്ങളായി തുടരുന്ന പുരാവസ്തു പര്യവേഷണത്തിലൂടെ കണ്ടെത്തിയ അവശിഷ്ടങ്ങൾ ആറാം നൂറ്റാണ്ടിലെ പ്രസിദ്ധ നഗരമായ തുവാമിന്റെ ഭാഗമാണെന്നാണ് വിദഗ്ധർ അനുമാനിക്കുന്നത്. ഒരു കാലത്ത് മുത്ത് വ്യാപാരത്തിൽ പ്രസിദ്ധിയാർജിച്ച ഈ നഗരം മേഖലയുടെ തലസ്ഥാനമായിരുന്നു. പുരാതന അറബ് എഴുത്തുകളിൽ പരാമർശിക്കപ്പെടുന്ന നഗരം ആറാം നൂറ്റാണ്ടോടെ പ്ലേഗും മറ്റ് പ്രാദേശിക സംഘർഷങ്ങളും കാരണമായി നശിച്ചതായാണ് വിലയിരുത്തപ്പെടുന്നത്. ഉമുൽ ഖുവൈൻ കടലിൽ നിന്നും മുത്തും പവിഴവും കണ്ടെത്തി വ്യാപാരം നടത്തിയിരുന്ന പ്രദേശത്ത് ക്രിസ്ത്യൻ ആശ്രമത്തിന്റെ അവശിഷ്ടങ്ങളും നേരത്തെ കണ്ടെത്തിയിരുന്നു. താമസത്തിന് ഉപയോഗിച്ചിരുന്ന വലിയ കെട്ടിടങ്ങൾ, ഇടുങ്ങിയ ഇടവഴികളുള്ള ചെറിയ നഗരഭാഗം, സാമൂഹിക ഘടനാ സംവിധാനം എന്നിങ്ങനെ വിവിധ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയവയിൽ ഉൾപ്പെടും. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.